മലയാളികൾക്ക് ഏറെ സുപരിചിതനാണ് ഡോക്ടർ Rajith Kumar. ബിഗ് ബോസ് മലയാളത്തിന്റെ രണ്ടാം സീസണിലൂടെയാണ് ഡോക്ടർ Rajith Kumar ശ്രദ്ധേയനായി മാറുന്നത്. മത്സരത്തിൽ നിന്നും പുറത്താക്കപ്പെട്ടിരുന്നെങ്കിലും പിന്നീട് കലാമേഖലയിൽ താരം സജീവമായി മാറുകയായിരുന്നു. ഏറ്റവും പുതിയതായി സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ മമ്മൂട്ടിയെക്കുറിച്ച് പറയുന്ന Rajith Kumarന്റെ ഒരു വീഡിയോയാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. ഒരാൾ മമ്മൂട്ടിയും ദുൽഖർ സൽമാനും മരിക്കുന്നതിനെക്കുറിച്ചും അതിനുശേഷം മോഹൻലാലും പ്രണവും ഉയരങ്ങളിലേക്ക് എത്തുന്നതിനെ പറ്റിയും പറഞ്ഞതിനെക്കുറിച്ചാണ് Rajith Kumar ഈ വീഡിയോയിലൂടെ സംസാരിച്ചിരിക്കുന്നത്. എന്റെ ഹൃദയത്തെ കീറുമുറിച്ചുകൊണ്ടൊരു വാർത്ത ഞാൻ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് Rajith Kumar ഈ വീഡിയോയിൽ സംസാരിച്ചു തുടങ്ങുന്നത്. കേരളം സാക്ഷരതയിൽ ഒന്നാം സ്ഥാനത്താണെന്ന് പറയുമ്പോഴും സമൂഹത്തിന്റെ പല മേഖലകളിലും വളരെ മോശവും വേദനിപ്പിക്കുന്നതുമായ കാര്യങ്ങൾ കാണാറുണ്ട്. ഇന്നലെ ഏതോ ഒരു ചാനലിന്റെ ഇന്റർവ്യൂവിൽ ഒരുത്തൻ മമ്മൂക്കയും അദ്ദേഹത്തിന്റെ മകൻ ദുൽഖർ സൽമാനും മരിക്കണമെന്ന് പറഞ്ഞു. ആ വാക്ക് വീണ്ടും പറയുവാൻ എനിക്ക് തന്നെ പറ്റുന്നില്ല. മാത്രമല്ല, അതിനുശേഷം മോഹൻലാലും അദ്ദേഹത്തിന്റെ മകനും കയറി വരണമെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഇത് കേട്ട് ലാലേട്ടന്റെ ഹൃദയം പോലും തകർന്നിട്ടുണ്ടാകുമെന്നും Rajith Kumar പറയുന്നുണ്ട്. Mohanlal, Mammootty, Dulquer Salmaan, പ്രണവ്, Prithviraj, Dileep അങ്ങനെ മുൻനിരയിലുള്ള ആർട്ടിസ്റ്റുകളൊക്കെ ദൈവം തന്ന വരദാനമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നാൽപ്പത്തിയഞ്ച് അൻപത് വർഷം കൊണ്ട് സിനിമാ ഇൻഡസ്ട്രിയിൽ അവരുടെ ആരോഗ്യം കാത്തു സൂക്ഷിച്ചുകൊണ്ട് കേരളത്തിനും മലയാളികൾക്കും അഭിമാനമായി മാറിയവരാണവർ. അവരുടെ കാലിൽ ഒരു മുട്ടുസൂചി പോലും തറയ്ക്കരുതെന്ന് വേണം നമ്മൾ പ്രാർത്ഥിക്കുവാൻ. കുറച്ച് അന്വേഷിച്ചതിനൊക്കെ ശേഷമാണ് ഞാനിത് പറയുന്നത്. ഞാൻ കുറേ കാലമായി ഒന്നിനോടും പ്രതികരിക്കാതെ ഇരിക്കുന്നയാളാണ്. പല സംഭവങ്ങൾ നടക്കുമ്പോഴും എന്താ അതിനോട് പ്രതികരിക്കാത്തതെന്ന് പലരും എന്നോട് ചോദിക്കാറുണ്ട്. നമ്മുടെ വാക്കുകൾക്ക് വില വരുന്ന സമയത്തും അത് മനസ്സിലാക്കുന്ന ആളുകളോടും പറഞ്ഞിട്ടേ കാര്യമുള്ളൂ. മാത്രമല്ല, നമ്മൾ മത്സരിക്കുവാൻ ഇറങ്ങുമ്പോൾ കൂടെയുള്ളവരുടെ കാല് തല്ലിയൊടിച്ചിട്ടല്ല വിജയിക്കേണ്ടത്. പരിശ്രമിച്ച് പരാജയപ്പെട്ടാൽ നമുക്ക് അതോർത്ത് സമാധാനിക്കാം. ചിലരോട് രാഷ്ട്രീയ വൈരാഗ്യമുണ്ടാകാം, അതൊരു മത്സരബുദ്ധിയോടെ എടുക്കണം. ആരെയും സോപ്പിടാനോ എന്തെങ്കിലും പ്രതീക്ഷിച്ചോ പറയുന്നതല്ല. ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ എന്ത് വികാരമാണ് എനിക്ക് വരുന്നതെന്ന് പറയാൻ പറ്റുന്നില്ല. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള ന്യൂസുകൾ പ്രചരിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക. വേദം പഠിച്ചതിനു ശേഷം സത്യസന്ധമായും ആത്മാർത്ഥമായിട്ടും പ്രവർത്തിക്കുന്ന ആളാണ് ഞാൻ. ഖുറാനും ഗീതയും ബൈബിളുമൊക്കെ എനിക്കറിയാം. കാലടി ശ്രീ ശങ്കരാചാര്യ കോളേജിലെ അധ്യാപകനായിരുന്നു ഞാനിപ്പോൾ കലാമേഖലയിൽ സജീവമാണ്. ബിഗ് ബോസിന് ശേഷമാണ് ഈ ഒരു മേഖലയിലേക്ക് എത്തുന്നത്. പൈസ ഉണ്ടാക്കി ഭാര്യയ്ക്കോ മക്കൾക്കോ കൊടുക്കുവാൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ അതെല്ലാം ചാരിറ്റിക്ക് വേണ്ടിയാണ് ഞാൻ ചെലവഴിക്കുന്നത്. സാമൂഹിക പ്രവർത്തകനെന്ന നിലയിൽ ഒരു രോഗത്തെയും മരണത്തെയും കുറിച്ചുമൊക്കെ കേൾക്കുവാനും കാണുവാനും ഭയങ്കര മനപ്രയാസം ഉണ്ടാകാറുമുണ്ട്. മമ്മൂക്കയും ലാലേട്ടനും മക്കളുമൊക്കെ ഒരു നൂറ് വർഷം ആയുർ ആരോഗ്യ സൗഖ്യത്തോടെയും സന്തോഷത്തോടെയും നന്നായി ജീവിക്കുവാൻ പടച്ചവൻ സഹായിക്കട്ടെ എന്നുമാണ് Rajith Kumar ഈ വീഡിയോയിലൂടെ പറയുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.